ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കൊറോവായി ഗോത്രവർഗമാണ്. ഈ ഗോത്രക്കാർ പാപ്പുവയിലെ കാടുകളിൽ താമസിക്കുന്നു. ഇവർ വേട്ടയാടിയും ഭക്ഷണം ശേഖരിച്ചുമാണ് ജീവിക്കുന്നത്. ഇവരുടെ നേതാവ് പന്നിക്കൊമ്പുകൾ മൂക്കിൽ ധരിക്കും. ഇത് ഉയർന്ന സ്ഥാനമുള്ള ആളുകൾക്ക് മാത്രം അനുവദനീയമായ ഒരു കാര്യമാണ്. ഗോത്രത്തലവൻ മരം തുളച്ച് തീയുണ്ടാക്കുന്നതിൽ വളരെ വിദഗ്ധനാണ്. അതിനാൽ അദ്ദേഹത്തിന് ഒന്നിലധികം ഭാര്യമാരെ വിവാഹം കഴിക്കാൻ സാധിക്കും. ഈ ഗോത്രത്തിൽ ശക്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ശക്തരായ പുരുഷന്മാർക്ക് ഒന്നിലധികം ഭാര്യമാരെ വിവാഹം കഴിക്കാം. ഇവർ അരയിൽ ഒരു മുളയുടെ കുഴൽ ധരിക്കും. ഈ കുഴലിന്റെ വലിപ്പമനുസരിച്ചാണ് അവരുടെ ശക്തിയെ അളക്കുന്നത്. കുഴൽ എത്ര വലുതാണോ അത്രയും അവർക്ക് ശക്തിയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വളരെ ചെറിയ മുളയുടെ കുഴൽ ധരിക്കുന്നവരെ ദുർബലരായി കണക്കാക്കുന്നു. അവർക്ക് ഭാര്യയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. പുറത്തുനിന്നുള്ളവരോട് ഇവർ വളരെ ശത്രുതാപരമായി പെരുമാറുന്നു. അവരെ പിടിച്ചാൽ ഭക്ഷണമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക, നരഭോജനം പോലുള്ള കാര്യങ്ങൾ പലപ്പോഴും ഗോത്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളിൽ അതിശയോക്തിയായി ചിത്രീകരിക്കാറുണ്ട്. അത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ സാധ്യമല്ല.